ഡാ, പോടി. പോടി, പോടി, അങ്ങോട്ട് പോ. പോടിയേക്കാ. പോടി, പോടേ. വേണ്ടേ എനിക്ക്. വേണ്ടേ. ആ. എടാ, എന്നാ എനിക്ക്? എന്തെന്നാ? എന്നാ? പോടി. ഇതൊന്നു. എടാ, എനക്ക് ഇളകി കഴുത്തിന് പിടിക്കുന്ന. എനിക്ക് ഇളകി ഇളകിയാണേ. ഇത് നേരെ പറഞ്ഞേടാ. വേണ്ടാന്ന്. ഏ? ഏ? ഇങ്ങനൊന്നും പറയണ്ട. ആ, കരയുന്നു. കര. എന്നാ, എന്നാ, നിർത്തിക്കോ, വീട്ടിൽ പോടി. പോടി. അവിടെ കാര്യം പറയണ, പോടി. എൻ്റെ കൂടെ അടി കൊള്ളുവേ. പോടി. പോടി. വീട്ടിൽ പോടി, ചെരുപ്പെടുത്തോ. പോടി. ഇതാ, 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 പോടി. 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 ഇതാ മാമനെ വിളി. പോടി. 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 വേഗം പോടേ. ഇങ്ങോട്ട് ഇനി വരണ്ട, പോടി. ആ, എൻ്റെ ഫോണായത് ഇത്. എന്നാ ബോൾ നീ, എൻ്റെ ബോൾ കിട്ടൂലേ പിന്നെ. ബോൾ പിന്നെ കിട്ടൂലേ. വേണ്ട എനിക്ക്, പോടി. എടേ, എനിക്കെന്നാ? പോടി. പോടേ. ഇതൊക്കെ എൻ്റെ പെരാ നിങ്ങളൊന്നും ഇവിടെ വേണ്ടേ. തല. ആ. പോടി. എന്നാ. എന്നാ. കൊരട്ടു ഇവിടെ ഇട്ടിനാ. അധികം അഭിനയിക്കല്ലേ ഇനി. ആ. എന്നാ. ഡാ. നീ ചോടി. ഓടി. അഭിനയിക്കുന്ന.
ഞാൻ വീട്ടിൽ പോയി. ഓടാ ഡാ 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 എടാ ഡാ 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 എടാ ഗംഗാത്തെ ഡാ പോടാ. പൊടി കളിക്കല്ല, പൊടി വീട്ടിൽ പൊടി. എടാ പോടാ, ഇനി കരയുക മോനെ. എടുക്കണ്ട എടുക്കണ്ട, പോടി. എടാ, എനക്കൊന്നുമില്ല. ചെരുപ്പെടുത്തടിക്കേ. പോടി, ഈ പോടി. അടി കൊള്ളൂന്ന് വെച്ചാൽ കൊള്ളേ. പോടി, അതിലെ കൂടെ പോടി പോടി. പോടാ. വെറുതെ ഇത് അടിയുണ്ടാക്കാനായിട്ട് വരിക. നായിന്റെ മക്കൾ അവിടുന്ന് നായ്ക്കൾ നായി തിന്ന ഇവന് വെറുതെ അടിയായി ഇന്ന് അടിച്ച് കണ്ണാൻ തിരിക്കാനോ വരാണ്ട് പിടിക്കുന്നുണ്ട്. വരട്ടെ, ആ വരട്ടെ. അതിനാനും കാക്കുന്നേ എവിടെ? ആ ഇവിടെ ഓക്കെ ഉണ്ടോ? അവൻ വരുന്നുണ്ട്. ഓടി. എടാ, ഞാൻ എന്നോട് അന്നേരേ പറഞ്ഞേ വേണ്ട വേണ്ടാന്ന്. പൊട്ടനെ പോലെ പോടാ. നമുക്ക് പോടി, ഇനി കരയൂ. ഓട് ഓട്. അടിക്കുന്നീ. ഓട് ഓട് ഓടി. ഓടി ഓടി. ആ ആടാ. ആ ജാക്കി അടിക്കുന്ന വെച്ചാൽ അടിക്കും. ആ കുറച്ച് ദിവസമായി കളിക്കുന്നേ. വരട്ടെ. ആ കിടന്നാടാ. ആ ആടെ കിടന്നോ. ആ പോടി. ആ എടാ, എന്നോട് പറഞ്ഞ് ആരും കിട്ടിയല്ല പോടി, കിട്ടിയല്ലോ പോടി. എടാ, എനിക്ക് കിട്ടുവേ. എന്ത് എനിക്ക് ആരാ? എടാ പോടി ചെക്ക, ഇനി പോടി, കൊള്ളും എനിക്ക്. പോടി പോടി പോടി. ഇത് നമ്മളെ എനിക്ക് കൊടുത്തിട്ട് കുറച്ചു ഞാൻ. ഇനി എണീറ്റാൽ ഇനിയാറ്റം വെറുതെ ഷോർക്കാൽ നോക്ക്. എന്തി? പൊടി ഇന്നത്തോടെ നിർത്തിക്കണ്ടല്ലോ. The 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 എന്ത്? ആ, ഇത് പൊടി പൊടി. വീട്ടിൽ പോടാ നീ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടി നീ, പോടി. വിട്ടോ വിട്ടോ ഇനി വിട്ടടാ. എന്നാ ബോൾ അടിച്ച് കളിക്കുന്നേ? എന്നാ ക്രിക്കറ്റ് കളിക്കുന്ന? ഇതെന്നാടാ എനിക്ക്? ഇതെന്നാ ഇതെന്നാ അടിക്കഴിഞ്ഞാ? ആർക്കും കൊണ്ടിരി? ആർക്കും കൊണ്ടില്ല. അത് നിലത്താ കൊണ്ടേ. ആ ആ, എടി ഇനി പോടേ. ഇതൊക്കെ പോടി.